ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
All Kerala Retail Ration Dealers Association Muvattupuzha taluk പൊതുയോഗം സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ജോണി നെല്ലൂർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. Muvattupuzha taluk All Kerala Retail Ration Dealers Association പൊതുയോഗം നടത്തി. muvattupuzha ഭാരത് ടൂറിസ്റ്റ് ഹോം ഹാളിൽ നടത്തിയ പൊതുയോഗം മുൻ എം എൽ എയും സംഘടന സംസ്ഥാന പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിരന്തരമായി മറുപടി കൂട്ടിയപ്പോൾ ഗവൺമെന്റ് ഒരു ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്നു. പദ്ധതി നല്ലതാണ്, നമ്മൾ സ്വാഗതം ചെയ്തു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഭാഗ്യമെന്ന് പറയട്ടെ, ഈ പദ്ധതി കൊണ്ടുവന്നതിന് ശേഷം കാര്യമായിട്ട് ആരും മരിച്ചില്ല. രണ്ടുപേരെ മരിച്ചു. ആ രണ്ടുപേർക്ക് തുക കിട്ടി. മരിച്ചുപോയ അറുപത്തഞ്ച് പേർക്ക് ഒരു നയാ പൈസ പോലും കൊടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറായില്ല. ഞങ്ങൾ പറഞ്ഞു, ഒരു രണ്ട് ലക്ഷം രൂപ വെച്ചെങ്കിലും ആ കുടുംബത്തിന് കൊടുക്ക്. നമ്മുടെ അക്കൗണ്ടിലുണ്ടല്ലോ പണം. പി ഡി എസ് അക്കൗണ്ട് എന്ന് പറയുന്ന റേഷൻ വ്യാപാരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ മേഖലയുടെ ഒരു അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അനക്കമില്ല. അപ്പോഴാണ് നമ്മൾ ഈ കാരുണ്യ പരസ്പര സഹായ പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചത്. ആലോചിച്ചതിന്റെ യോഗങ്ങൾ താലൂക്ക് ആ, ജ- ഏ, സെക്രട്ടറിമാരെയും താലൂക്ക് പ്രസിഡന്റുമാരെയും ഒക്കെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പലപ്പോഴും വിശദമായ ക്ലാസ്സുകൾ നടത്തി, ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തു, ഒക്കെ ചെയ്തു. പദ്ധതി തുടങ്ങണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് മൂവായിരം പേരെങ്കിലും ആദ്യഘട്ടത്തിൽ അംഗങ്ങളായാൽ മാത്രമേ തുടങ്ങാൻ കഴിയൂ എന്നാണ് ഞങ്ങളൊരു കണക്ക് കൂട്ടിയപ്പോൾ വന്നത്.
താലൂക്ക് പ്രസിഡന്റ് ജോസ് നെല്ലൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വി വി ബേബി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഷെല്ലി പുതുശ്ശേരി കാരുണ്യസ്പർശം പദ്ധതി വിതരണോദ്ഘാടനം നടത്തി. Ravi M M, U N Girijan, taluk secretary P S Majeed, T A Siddique തുടങ്ങിയവർ പ്രസംഗിച്ചു. റേഷൻ കടക്കാരുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് സർക്കാരിനോട് പൊതുയോഗം ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.